Hi, welcome to She Skill. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്രിസ്മസൊക്കെ ആയിട്ട് അതിനോടനുബന്ധിച്ച കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റ് വീഡിയോസാണ് ഞാൻ ഇതുവരെയായിട്ട് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റാർ ഉണ്ടാക്കിയ വീഡിയോസിനൊക്കെ നന്നേ വ്യൂവേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വർക്ക് നമ്മുടെ ക്രിസ്മസ് ട്രീയിലൊക്കെ ഹാങ് ചെയ്യാൻ പറ്റിയ ചെറിയൊരു ബോൾ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ഗ്ലിറ്റർ പേപ്പർ എടുക്കുക. അതിനിതാ ഈ കാണുന്ന പോലെ സർക്കിളിൽ 8 പീസാക്കി കട്ട് ചെയ്യാം. രണ്ടെന്നും 8 പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ചേർത്തൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. രണ്ടും ചേർത്ത് ഡബിൾ കളറാണ് ചെയ്തത്. അപ്പോൾ രണ്ടും ഇതുപോലെ ചേർത്തൊട്ടിച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ എല്ലാ പീസും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്തൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ പീസ് എടുക്കുക, വീഡിയോയിൽ കാണുന്ന പോലെ സെൻട്രലായിട്ട് മടക്കി കൊടുത്തിട്ട് ഈ ഭാഗത്തായിട്ട് നമുക്ക് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എല്ലാം അതുപോലെ തന്നെ ഗം അപ്ലൈ ചെയ്തിട്ട് എല്ലാ പീസും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് തന്നെ സ്റ്റിക്ക് ചെയ്യുന്ന രീതിയിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ പീസിൻ്റെയും ഓരോ പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സെൻറ്ററിൽ ഗം അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എല്ലാ പീസിൻ്റെയും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുത്തത്. എല്ലാ പീസും ഇതുപോലെ സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെ മുകളിലായിട്ടുള്ള ഹോളൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 2 സർക്കിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഗോൾഡൻ കളർ പേപ്പറിൽ, ഗ്ലിറ്റർ പേപ്പറിൽ 2 സർക്കിളിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് താഴ്ഭാഗത്തും ഒന്നതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് ലെങ്ത്ത് തന്നെ നീളത്തിൽ ഞാൻ വീണ്ടും ഗ്ലിറ്റർ പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ചുരുട്ടിയിട്ട് ഗം അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹാങ് ചെയ്യാൻ ആവശ്യമായ ഹാഫ് ഇഞ്ച് വീതിയിലുള്ള ചെറിയൊരു സാറ്റ് റിബൺ എടുത്തിട്ട് അത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ സെൻട്രലായിട്ട് ഇതാ ഇതുപോലത്തെ കുഞ്ഞ് ബീഡ്സ് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കണ്ടേ. കുഞ്ഞൊരു ഡെക്കറേഷനും കൂടി ഈ ബോളിന് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതുപോലെയാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ഈ ചുരുട്ടി വെച്ച പീസ് അതിലേക്ക് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് തന്നെ ഗം അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ സ്റ്റിക്ക് ചെയ്യാവുന്ന രീതിയിൽ നന്നായിട്ട് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചുരുട്ടി വെച്ച ഭാഗത്തിനായിട്ട് ചെറിയതായിട്ട് സെൻറ്ററിലൊരു പോർഷൻ ഒഴിവുണ്ടാവും. അതിലേക്ക് കുറച്ച് ഗം അപ്ലൈ ചെയ്തിട്ട് ഈ സാറ്റിൻ റിബൺ ജസ്റ്റ് അതിലേക്കൊന്ന് ഇറക്കി കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ ഗം അപ്ലൈ ആയിട്ട് റെഡി ആയിട്ട് നിന്നോളൂ കേട്ടോ. നന്നായിട്ട് തന്നെ സ്റ്റിക്കായി നിന്നോളൂ. അപ്പോൾ ആ സാറ്റിൻ റിബൺ അവിടെ നന്നായിട്ട് സ്റ്റിക്കായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ബോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ബോളിൻ്റെ ഫൈനൽ ലുക്ക് വരിക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ thanks for watching.